കണ്ണൂർ സർവകലാശാല ഇന്റർ കോളേജിയേറ്റ് പുരുഷ വനിത യോഗ ചാമ്പ്യൻഷിപ്പിൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജ് ഓവറോൾ ചാമ്പ്യന്മാരായി. പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും ഒന്നാം സ്ഥാനം നേടിയാണ് ബ്രണ്ണൻ കോളേജ് ഓവറോൾ പട്ടം സ്വന്തമാക്കിയത്. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിൽ 13 കോളേജുകളിൽ നിന്നായി 100-ലധികം പേർ മാറ്റുരച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kannur സർവകലാശാല ഇന്റർ കൊളീജിയറ്റ് പുരുഷ വനിതാ യോഗ ചാമ്പ്യൻഷിപ്പിൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജ് ഓവറോൾ ചാമ്പ്യന്മാരായി. പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും ഒന്നാം സ്ഥാനം നേടിയാണ് ബ്രണ്ണൻ കോളേജ് ഓവറോൾ പട്ടം സ്വന്തമാക്കിയത്. പുരുഷ വിഭാഗത്തിൽ അങ്ങാടിക്കടവ് Don Bosco arts and science കോളേജിന് രണ്ടാം സ്ഥാനവും മാനന്തവാടി മേരി മാതാ കോളേജിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. വനിതാ വിഭാഗത്തിൽ kasaragod government college, Mayyil ITM college എന്നിവ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഗ്രൂപ്പിനങ്ങളിലാണ് മത്സരം നടന്നത്. ഇരുവിഭാഗങ്ങളിലുമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച 12 പേരെ ഈ മാസം 26 മുതൽ ഭുവനേശ്വറിൽ നടക്കുന്ന ദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിലേക്ക് തെരഞ്ഞെടുത്തു. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ 13 കോളേജുകളിൽ നിന്നായി 100-ലധികം പേർ മാറ്റുരച്ചു. കണ്ണൂർ സർവകലാശാല കായിക വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ KV Anoop ഉദ്ഘാടനം ചെയ്തു. സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗം പ്രൊഫസർ P Raghunath അധ്യക്ഷത വഹിച്ചു. രവീന്ദ്രൻ പാലക്കുന്ന്, പ്രവീൺ മാത്യു, സജിത് അതിയാമ്പൂർ, MK Sudheesh എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ അധ്യക്ഷ KV Sujatha സമ്മാനദാനം നിർവഹിച്ചു.
ഇന്ന് രാവിലെ മുതൽ ഇവിടെ വെച്ച് നടക്കുന്ന ഇന്റർ കോളേജിയേറ്റ് ഈ യോഗ ചാമ്പ്യൻഷിപ്പിനുള്ള മത്സരങ്ങളിൽ ധാരാളം കുട്ടികൾ, കണ്ണൂർ ജില്ലയിൽ നിന്ന് ഉൾപ്പെടെയുള്ള കുട്ടികൾ പങ്കെടുത്തു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. മാറുന്ന കാലഘട്ടത്തിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒന്നായിട്ട് മാറുകയാണ് യോഗ എന്നുള്ളത്. ഏത് ചികിത്സാ രീതിയുമായും ജീവിത രീതിയുമായും ഒക്കെ സംയോജിപ്പിച്ചുകൊണ്ട് ഇന്ന് യോഗ നമ്മുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട്. അത് പുതിയ തലമുറ ഏറ്റവും അധികം നല്ല മനസ്സോടെ അത് സ്വീകരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടെയാണ് നമ്മൾ ഓരോരുത്തരും കാണുന്നത്.
News bureau, Kanhangad.